പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ യേശുവിനെ പറ്റിയും യേശുവിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അടയാളങ്ങളെപ്പറ്റിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം ബൈബിളാണ്. എന്നാൽ ബൈബിളിനെ എങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റും? അത് വെറും ഒരു കെട്ടുകഥ മാത്രമാണെങ്കിലോ? ഒരിക്കലുമില്ല. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങളിൽ മൂന്ന് വ്യത്യസ്ത ഭൂഖണ്ഡങ്ങളിലിരുന്ന് നാൽപ്പതോളം പേർ മൂന്ന് വ്യത്യസ്ത ഭാഷകളിൽ എഴുതിയ ഒന്നാണ് വിശുദ്ധ ബൈബിൾ. ഈ നാൽപ്പത് പേരിൽ പലരും പരസ്പരം കണ്ടിട്ട് പോലുമില്ല. എന്നാൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ ഏകദേശം അറുപത്തയ്യായിരത്തോളം ക്രോസ് റെഫറൻസുകളുണ്ട്. അതായത് ഒരിടത്ത് കാണുന്ന കാര്യം മറ്റൊരു സ്ഥലത്തോ പല സ്ഥലങ്ങളിലോ കാണുവാൻ സാധിക്കും. ഒന്നും രണ്ടും തവണയല്ല, അറുപത്തയ്യായിരത്തിലും അധികം തവണ. ഉദാഹരണത്തിന്, ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് യേശുവിൻ്റെ ജനനത്തിന് ഏകദേശം അറുന്നൂറ്റി അൻപത് വർഷം മുമ്പ് എഴുതിയ സങ്കീർത്തനം ഇരുപത്തിരണ്ടാം അധ്യായത്തിലും കാണുവാൻ സാധിക്കും. അതുപോലെ യേശുവിൻ്റെ ജനനം, മരണം, മനുഷ്യൻ്റെ പാപമോചനം എന്നിവയെപ്പറ്റിയുള്ള കാര്യങ്ങൾ പഴയ നിയമത്തിലും കാണുവാൻ സാധിക്കും. എന്നാൽ ചിലർ പറയുന്നത് ബൈബിളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട് എന്നാണ്. അത് വിശ്വാസയോഗ്യമല്ല എന്നും പറയുന്നു. അതിനവർ പറയുന്ന പ്രധാനപ്പെട്ടൊരു കാരണം, പുതിയ നിയമം എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. എന്നാൽ ഈശോ സംസാരിച്ചത് അറമായ ഭാഷയിലായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് പുതിയ നിയമം ഗ്രീക്ക് ഭാഷയിൽ എഴുതിയത്? കാരണം ഗ്രീക്കുകാരനായ അലക്സാണ്ടർ the great യേശുവിൻ്റെ ജനനത്തിന് ഏകദേശം മുന്നൂറ് വർഷം മുമ്പ് പേർഷ്യൻ സാമ്രാജ്യം കീഴടക്കി ഒട്ടുമിക്ക രാജ്യങ്ങളും പിടിച്ചെടുത്തിരുന്നു. അതിനാൽ ഇന്ന് ഇംഗ്ലീഷ് ഒരു വിശ്വഭാഷയായി അംഗീകരിക്കുന്നത് പോലെ അന്ന് ഗ്രീക്ക് ഭാഷയാണ് വിശ്വഭാഷയായി അംഗീകരിച്ചത്. ബൈബിൾ ഏതെങ്കിലും ഒരു ഭാഷക്കാർക്ക് വേണ്ടിയുള്ളതായിരുന്നില്ല, മറിച്ച് വിശ്വം മുഴുവനും വേണ്ടിയുള്ളതായിരുന്നു. അതിനാൽ ഗ്രീക്ക് ഭാഷയിൽ പുതിയ നിയമം എഴുതപ്പെട്ടു. എന്തിനേറെ പറയണം, ഈ സമയത്ത് ഹെബ്രായ ഭാഷയിലായിരുന്ന പഴയ നിയമത്തെയും അവർ ഗ്രീക്ക് ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിരുന്നു. ഇതിനെ സെപ്റ്റിജ്വന്റ് എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബൈബിളിൽ ഇടയ്ക്ക് തിരുത്തലുകൾ വരുത്തിയിരുന്നുവെങ്കിൽ ഈശോ നേരിട്ട് താൻ ദൈവമാണെന്ന് പറയുന്നതായും എന്നെ ആരാധിക്കൂ എന്ന് പറയുന്നതായും കൂട്ടിച്ചേർത്തേനെ. ഈശോയുടെ ഗത്സമൻ തോട്ടത്തിലെ പ്രാർത്ഥനയും കുരിശിലെ പ്രാർത്ഥനയും മറ്റ് ആശയക്കുഴപ്പമുണ്ടാകുന്ന ഭാഗങ്ങളിലുമെല്ലാം മാറ്റം വരുത്തിയേനെ. വിശുദ്ധ ബൈബിളിൽ ഒളിഞ്ഞിരിക്കുന്ന പല രഹസ്യങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കുവാൻ ഇപ്പോഴും മനുഷ്യന് സാധിച്ചിട്ടില്ല. കാരണം വിശുദ്ധ ബൈബിളിൽ നമ്മൾ ദൈവത്തെ അറിയുവാനാണ് ശ്രമിക്കുന്നത്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.